നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. സംഘി ചാനലുകൾ വർഗീയ വിഷം തുപ്പുന്നത് പതിവാണ്. അവർക്ക് ന്യൂനപക്ഷങ്ങളെ കാണുന്നത് വെറുപ്പും അറപ്പുമാണ്. അതവർ എക്കാലവും പ്രകടമാക്കാറുമുണ്ട്. ന്യൂനപക്ഷങ്ങളെ രാജ്യത്ത് നിന്നും ആട്ടിയോടിച്ച് ഇന്ത്യയെ ഒരു ഹിന്ദു രാഷ്ട്രമാക്കാനുള്ള പഠിച്ച പണി 18ഉം BJPക്കാർ പയറ്റുന്നുമുണ്ട്. ഇത്തവണത്തെ തിരഞ്ഞെടുപ്പിൽ തോൽവി ഭയം അവരുടെ പടിവാതിൽക്കലാണ്. അതുകൊണ്ട് തന്നെ വിദ്വേഷ പ്രസംഗങ്ങൾ രാജ്യത്ത് അഴിച്ചുവിട്ട് ഒരു വർഗീയ കലാപം സൃഷ്ടിക്കാനുള്ള ഒരുക്കത്തിലാണ് BJP ഉള്ളത്. അതിന് കുടപിടിക്കാൻ BJP അനുകൂല ചാനലുകളും മുന്നിട്ട് തന്നെയുണ്ട്. അതിന്റെ ഒരു ഉദാഹരണമാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. കർണാടകയിലെ ഏഷ്യനെറ്റ് സുവർണ ന്യൂസ് ഗ്രാഫിക്സിനെതിരെ വിമർശനമുയരുകയാണിപ്പോൾ. പ്രധാനമന്ത്രിയുടെ സാമ്പത്തിക ഉപദേശക സമിതിയുടെ കണക്കുകൾ സംബന്ധിച്ച വാർത്തകൾക്കൊപ്പം നൽകിയ ഇമേജുകൾക്കെതിരെയാണ് വിമർശനമുയർന്നത്. വാർത്തയിൽ ഇന്ത്യയിലെ മുസ്ലിം ജനസംഖ്യാ കണക്കുകൾ കാണിക്കുമ്പോൾ പാകിസ്ഥാൻ പതാകയും ഹിന്ദു ജനസംഖ്യയുടെ കണക്കുകൾ കാണിച്ചപ്പോൾ ഇന്ത്യൻ പതാകയും കാണിച്ചതാണ് വിവാദത്തിലായിരിക്കുന്നത്. സുവർണ ന്യൂസിന്റെ സംഘപരിവാർ വിധേയത്വമാണ് ഇതിലൂടെ തുറന്നു കാണിക്കപ്പെട്ടിരിക്കുന്നുവെന്നാണ് വിമർശനം. ചാനൽ വിദ്വേഷത്തിന്റെ മൊത്തക്കച്ചവടക്കാരായെന്നും സമൂഹ മാധ്യമങ്ങളിൽ ഉയർന്ന വിമർശനക്കുറിപ്പുകളിൽ പറയുന്നു. 2008 മുതൽ ഏഷ്യനെറ്റ് സുവർണ ന്യൂസിന്റെ മുഖ്യ ഷെയറുകളും BJP Rajya Sabha അംഗമായ രാജീവ് ചന്ദ്രശേഖരന്റെ ഉടമസ്ഥതയിലാണ്. ഇന്ത്യൻ മുസ്ലിം വിഭാഗം പാകിസ്ഥാനെ പ്രതിനിധീകരിക്കുന്നു എന്ന വർഗീയ വിദ്വേഷം വളർത്തുകയാണ് ചാനലിന്റെ ലക്ഷ്യമെന്നുള്ള വിമർശനങ്ങളാണ് ഉയരുന്നത്. കർണാടകയിലെ ഏറ്റവും പ്രശസ്ത വാർത്താ ചാനലും നിഷ്പക്ഷമായി വാർത്തകൾ നൽകുന്ന മതേതര ചാനൽ എന്നുമുള്ള കർണാടക ഏഷ്യനെറ്റിന്റെ വാദമാണ് പൊളിഞ്ഞു വീഴുന്നത് എന്നാണ് വിമർശകരുടെ വാദം. കോൺഗ്രസ് പാർട്ടി പ്രവർത്തകനായ വിജയ് തോട്ടത്തിലാണ് ഏഷ്യനെറ്റിന്റെ വർഗീയ വാർത്ത എക്സിൽ പങ്കുവച്ചത്. ഏഷ്യനെറ്റ് ന്യൂസ് ഉടമ രാജീവ് ചന്ദ്രശേഖരനെയും വാർത്ത നൽകിയ അവതാരകരെയും അടക്കം വിമർശിച്ചുകൊണ്ടാണ് അദ്ദേഹം പോസ്റ്റിട്ടത്. ഇന്ത്യൻ മുസ്ലിങ്ങളെ പാകിസ്ഥാനികളായി ചിത്രീകരിക്കാൻ നിങ്ങൾക്കെങ്ങനെ ധൈര്യം വന്നു എന്ന ചോദ്യമാണ് അദ്ദേഹം ഉന്നയിച്ചത്. തങ്ങളുടേത് നിഷ്പക്ഷ സ്വതന്ത്ര മതേതര വാർത്താ ചാനൽ ആണെന്ന വാദങ്ങൾ പൊള്ളത്തരങ്ങളാണെന്ന് ഇഴകീറി പരിശോധിച്ചാൽ മനസ്സിലാക്കാൻ സാധിക്കുമെന്നും വിമർശനം ഉയരുന്നുണ്ട്. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ വർഗീയത ഉപയോഗിച്ച് വോട്ട് നേടുക എന്ന തന്ത്രം ഉപയോഗിക്കാനായി BJP പുതിയ ജനസംഖ്യാ കണക്കുകൾ പുറത്തുവിട്ടിരുന്നു. Share of religious minority across country analysis എന്ന തലക്കെട്ടിലാണ് റിപ്പോർട്ട് പുറത്തിറങ്ങിയത്. പ്രധാനമന്ത്രിയുടെ സാമ്പത്തിക ഉപദേശ സമിതിയാണ് ഈ റിപ്പോർട്ട് പുറത്തുവിട്ടത്. രാജ്യത്തെ മുസ്ലിം ജനസംഖ്യ 9.84-ൽ നിന്നും 14.09% കൂടിയെന്നും എന്നാൽ ഹിന്ദു വിഭാഗത്തിന്റെ ജനസംഖ്യ 84.68-ൽ നിന്ന് 78.06% കുറഞ്ഞെന്നുമാണ് റിപ്പോർട്ടിൽ പറഞ്ഞത്. എന്നാൽ റിപ്പോർട്ട് വിവാദമാവുകയും സെൻസസ് പോലും നടത്താതെ ഇത്തരം വിവരങ്ങൾ നൽകുന്നത് വർഗീയ ധ്രുവീകരണം ലക്ഷ്യമിട്ടാണെന്നും ഇന്ത്യ മുന്നണി വിമർശിച്ചിരുന്നു. അതിനിടയിലാണ് ഇപ്പോൾ കർണാടകയിലെ ഏഷ്യനെറ്റ് സുവർണ ന്യൂസ് ഗ്രാഫിക്സിനെതിരെ വിമർശനം ഉയർന്നിരിക്കുന്നത്.